നൽകിയില്ല. എഴുത്തണികൾ പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചു. കേസ് സമരക്കാർ. ആ എന്താ?
അസ്സലാമു അലൈക്കും.
വലൈക്കും. എന്താ?
ഒന്നുമില്ല, മോനെ ഇവിടെ ആശുപത്രി കാണിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ ഞാൻ ഇങ്ങോട്ടും കൂടി വന്നു.
എന്തിന്?
അല്ല കാക്ക, പുഴക്കരയിലുള്ള അമ്പത് സെന്റ് ഇക്കാക്ക വിറ്റെന്നറിഞ്ഞ്
അതിന്
അതിലെങ്കിലൊക്കെ ഒരു ഓഹരി തന്നൂടെക്കാ.
നാണല്ലാത്തോളെ യോഹരി വയ്ക്കാൻ നിക്കല്ലേ? ആ വാപ്പാനെ മരിക്കണവരെ കണ്ണിലെഴുതിട്ട് ഓഹരി വേണത്തിലോൾക്ക് അന്യ മതത്തിന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് ഓഹരി വയ്ക്കാൻ നിൽക്കണം ചോദിത്താ.
എൻ്റെ ഉപ്പാനെ കണ്ണീര് കുടിപ്പിച്ച് എനിക്ക് വേണ്ടതൊക്കെ കിട്ടിയില്ലക്കാ. ഇനി ഈ കുട്ടിനൊക്കെ ഇവിടെ ബുദ്ധിമുട്ടിലാക്കിയിട്ട് ഇവര് പോയില്ലേ അടച്ചോൻ്റെ അടുത്തേക്ക്. ഇനി ഞാൻ ആരോട് ഇതൊക്കെ പറയാനാ? എന്നോട് ഇങ്ങനൊന്നും പറയില്ലക്കാ.
പിന്നെ എന്നോട് എങ്ങനെ പറയണ്ടേ? ഏ
ഇപ്പോ ഒരു വീടെങ്കിലൊക്കെ ആയിരുന്നെങ്കിൽ അത് മാത്രം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ.
ഹ, അതൊക്കെ ഈ ഇറങ്ങി പോണതിന്റെ മുന്നേ ആലോചിക്കണ്ടായിരുന്നു. എല്ലാരും കണ്ണീരിലെഴുതി പറയണ വാക്കും കേൾക്കാൻ ഇവിടുന്ന് പോയില്ലേ? എന്നിട്ട് പോളു ഓഹരി ചോദിക്കാൻ വന്നേക്കണ്. അതൊക്കെ ആ സമയത്ത് ആലോചിക്കണ്ടായിരുന്നു. ഇതേപോലത്തെ കുറെ ചെക്കന്മാരും പെണ്ണുങ്ങളും ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ.
എന്താണ് ഇവിടെ ഒരു ബഹളം? ആ, ഇതാര് ഷാനിമോളോ? വാ, അകത്തേക്ക് കേറ്.
വേണ്ട താത്ത, ഞാൻ ഇറങ്ങട്ടെ.
നിക്ക്, ഈ ആ അൽമാര ഒന്നൊരു അഞ്ഞൂറ് ഉറുപ്പിക എടുത്ത് കൊടുത്ത.
വേണ്ട, എനിക്ക് വേണ്ടക്കാ. എനിക്കും കൂടി അവകാശപ്പെട്ട കുറെ സ്വത്ത് ഈ അൻ്റേതാക്കി വെച്ചിട്ടില്ലേ, ആ കൂട്ടത്തിൽ അതും വെച്ചോ. ഈ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. ഞാൻ എൻ്റെ ഉപ്പാനോട് തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അഞ്ചു നേരം ഞാൻ റബ്ബിനോട് തേടുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് ഞാൻ ഇരക്കണുണ്ട്. എല്ലാം ഈ എന്നെ അനുഭവിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്നോർത്തോ, എനിക്കും കൂടി അവകാശപ്പെട്ട ഈ മുതലൊക്കെ ഈ അൻ്റേതാക്കി വെച്ചിട്ടില്ലേ, അതൊക്കെ അനുഭവിക്കാനുള്ള യോഗം കൂടി എനക്ക് ഉണ്ടാവണേന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. പോട്ടെ താത്ത.
എന്റെ ഇക്കാക്ക, ആ പെണ്ണ് എത്രയായി ഇങ്ങോട്ട് കേറി ഇറങ്ങി നടക്കണ്? ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ കൂടപ്പിറപ്പല്ലേ അത്? നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ? ദേ നിങ്ങള് നോക്കിയേ, കൊറേ സ്വത്തും മുതലൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഒന്ന് ആലോചിച്ചാ നന്ന്. ഉമ്മക്ക് രണ്ട് മക്കള് വലുതായി വരിക, ആ ഓർമ്മ നമുക്ക് വേണം. കടക്ക് നനച്ചാലേ തളിരുണ്ടാവുള്ളൂ.
കേറി പോകാണ്ട് ഉപദേശിക്കാൻ നിൽക്കുന്നു.
അതെ, ഞാൻ എന്തേലും പറഞ്ഞ നിങ്ങക്ക് അത് പറ്റൂല.
ഭ്രാന്ത് കൂടി പോയിക്കോ, ഇന്റെ മോന്തൊക്കെ കിട്ടും പോ.
കാക്ക, പടച്ചോ അതെല്ലാം കാണുന്നുണ്ട്, ഓർമ്മച്ചോ.
ഉപദേശം
ഇന്നില്ലേ നാളെ ഇതിനൊക്കെ നമ്മൾ അനുഭവിക്കും. ഓള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഒന്നുമില്ലെങ്കിൽ ഓക്കൊരു ചെറിയ മോനില്ലേ കാക്ക, അതെങ്കിലും നമ്മൾ ആലോചിക്കണ്ടേ? ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാതാവരുത്.
പോടാ.
ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അനുഭവിക്കേണ്ടത് നമ്മളും ഞാനും മക്കളൊക്കെയാണല്ലോ, അത് ഓർമ്മ ഉണ്ടായാ മതി.